ഇതിപ്പോ ഇന്ന് അവിടെ ചെല്ലുമ്പോൾ സ്കൂളും വിടും, പിള്ളേർ അവരുടെ പാട്ടിനും പോകും. നോക്കിക്കോ,
ഇവിടാന്ന് പാപ്പ പറഞ്ഞില്ലല്ലോ. ഞാൻ ഓർത്ത് സെന്റ് ജോസഫിലാന്ന്.
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. അവിടെ ഈ അടുത്തൊന്ന് കഴിഞ്ഞല്ലോ, നീയും വന്നതല്ലേ. ഇത് നീ വർക്ക്ഷോപ്പിൽ എന്തെങ്കിലും ഉരച്ചും മിനുക്കിയിരുന്നതാണോ?
അർജന്റ് പണി ഒരെണ്ണം എന്നെ ഏൽപ്പിച്ചിട്ട് മാമൻ ടൗണിൽ പോയി. ഇട്ടേച്ച് വരാൻ പറ്റുമോ?
വേണ്ട വേണ്ട, ഇനി നീ മിണ്ടണ്ട, വേഗം വണ്ടി വിട്.
വേണമെങ്കല്ലേ പാപ്പേ, ഞാൻ ഒരു കുറുക്ക് വഴി കാണിച്ചു തരാം. ഇപ്പൊ അങ്ങെത്തും.
ഡേടാ, അവൻ ചെയ്ത് നോക്കി.
എന്താടാ?
അവന്റെ കണക്ക് തീർത്തു. മാഷേ, ദേ വെങ്കിടി ചെയ്ത് കഴിഞ്ഞു.
ഉം. എവിടെ കാണട്ടെ? ഞാൻ നോക്കി നടക്കുകയായിരുന്നു ഇവനെ. എന്റെ കൺവട്ടത്ത് വരില്ലല്ലോ. അന്വേഷിച്ചാ മുരുകന്റെ അടുത്തോട്ട് ചെന്നാ ഏതെങ്കിലും വണ്ടിയുടെ കീഴെ കയറി കിടക്കും. നീ എന്താ നേരെ നോക്കാത്തെ?
അടുത്ത വർഷം എഴുതിയെടുത്തോളാം മാഷെ.
ഉം മണ്ഡപത്ത് ഞാൻ ഇരിക്കുമ്പോ എന്റെ സ്റ്റുഡന്റ് ആയിരുന്നു. ചെവിക്ക് വയ്യായിക ഉണ്ടെങ്കിൽ എന്താ, എന്നും ക്ലാസ്സിൽ ഒന്നാമതാ. പക്ഷെ ആരേലും ഇത് പറഞ്ഞൊന്ന് കളിയാക്കിയാൽ അവിടെ പഠിത്തം നിർത്തും. ആറില് നിർത്തി, എട്ടില് നിർത്തി, പത്തില് നിർത്തി. പാടുപെട്ട് വിളിച്ചോണ്ട് വന്ന് ഞാൻ പ്രീഡിഗ്രിക്ക് ചേർത്തു. ഒരു വർഷം പോയി, ദേ അതും നിർത്തി. ഇപ്പൊ ഇതൊക്കെയായി ഇവന്റെ പരിപാടി. അല്ല, നിങ്ങൾ പറഞ്ഞാലും ഇവൻ കേക്കില്ലേ? അതല്ല, ഇവനെ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കാനാണ് ഉദ്ദേശം.
എന്നോടും പറഞ്ഞിരിക്കുന്ന അടുത്ത വർഷം എഴുതിയെടുക്കുന്ന.
ഓ
പിന്നെ എല്ലാം ഓരോരുത്തരുടെ തീരുമാനമല്ലേ മാഷേ. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എപ്പോൾ പഠിക്കണം.
ഉം ചുമ്മാ അല്ല നന്നാവാത്തത്, ഇങ്ങനെയല്ലേ ഓതിക്കൊടുക്കുന്നത്. എടാ, ജോലി ചെയ്യാം, അത് പഠിത്തം കഴിഞ്ഞുള്ള സമയത്ത് ചെയ്തുകൂടെ? ഇതൊന്നും അറിയാൻ വയ്യാത്ത ആളല്ലല്ലോ നീ, ആണോ? ഇനിയും സമയമുണ്ട്, അതുകൊണ്ടാ പറയുന്നത്.
എടുത്തോ എടുത്തോ. ആ ഫുള്ള് കൊടുക്ക്. ഇതെന്താ?
ഇപ്പൊ ഫാൻ കറങ്ങും. അപ്പൊ തന്നെ പാപ്പ പോരട്ടെ പോരട്ടെ എന്ന് കൈകൊണ്ട് കാണിക്കും.
പോരട്ടെ പോരട്ടെ.
ചെലപ്പോ പോരും, ചെലപ്പോ പോരത്തില്ല. രണ്ടിലൊന്നറിഞ്ഞിരുന്നേ പണിക്കുമായിരുന്നു.
അങ്ങനെ അങ്ങ് പോയാ ഇത് തിരിച്ചറിയുള്ളൂ.
കറങ്ങുന്നു കറങ്ങുന്നു, നോക്കതേ.
ഇത്
കാലം കുറെ ആയില്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട്, എന്നാൽ രണ്ടാക്കും ഒരു മടുപ്പ്.
വർക്ക്ഷോപ്പിൽ വെച്ച് നല്ലോണം കറങ്ങിയതായിരുന്നല്ലോ.
ആന്നേ.
ഇപ്പൊ എന്ത് പറ്റി?
അല്ല, അവിടെ എന്താ പരിപാടി?
പിള്ളേരുടെ ഫോട്ടോ എടുക്കുക, സെറ്റ് ചെയ്തിട്ട് ഞാൻ ചാടിയതാ.
നേരെ നീ എന്തിനാ മീശ വരച്ചിരിക്കുന്നത്?
ഏവനിത് പതിവാണല്ലോ, തുടച്ചു കളയടാ.
ഏയ്, ആരും ഇറങ്ങരുത്, ചിരിക്കാനും പാടില്ല. റെഡി റെഡി, എല്ലാരും ഇങ്ങോട്ട് നോക്ക്. ദേ ഇങ്ങനെ സ്റ്റഡിയിലേക്ക് വടി എടുക്കാൻ പോവാ. Ready ready. ഛേ, ഇതാ പൊട്ടമക്കിളിയാ. അവന്റെ ഭ്രാന്ത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലേ?
ഇനി പോണെന്നുള്ളവർക്ക് അങ്ങോട്ട് പോകാം, പക്ഷെ തിരിച്ചു വന്ന് ഫോട്ടോയിൽ നിൽക്കാൻ പറ്റത്തില്ല.
അതെ അതെ, വേണ്ടവർ മാത്രം നിന്നാ മതി.
പുകയുന്നുണ്ടല്ലോ, ഇനി പൊട്ടിത്തെറിക്കെങ്ങാനും ചെയ്യോ?
അതെ, മിണ്ടരുത്. അതെ, ഇതിവിടെ പറ്റത്തില്ല. ഈ ഒച്ചയും ബഹളവും കേട്ടാലേ പിള്ളേർ അടങ്ങിയിരിക്കത്തില്ല. ഈ സാധനം ഇനി ഗ്രൗണ്ടിൽ കണ്ടുപോകരുത്, മനസ്സിലായോ? നീയൊക്കെ ആരടാ? റൈറ്റ് സഹോദരന്മാരുടെ അളിയന്മാരാ. അവന്റെ ഒരു ഭീമാന. നടക്ക്, ഫോട്ടോ എടുക്കണ്ടേ?
വണ്ടി കിഞ്ചും പണി അയച്ചു, ടാപ്പറ്റ് കിടുങ്ങുന്നു, ഗിയർ കടിക്കുന്നച്ചു, എന്തെല്ലാം കംപ്ലൈന്റ് ആയിരുന്നു. എന്റെ കയ്യിലോട്ട് ഇനി തന്ന വണ്ടി പറപ്പിച്ച് കാണിക്കാന്ന് പറഞ്ഞത് ഇതിനായിരുന്നു അല്ലയോടാ? എനിക്ക് അന്നേ അറിയായിരുന്നു ചുമ്മാതൊന്നും നീ പള്ളിമേടയെ വന്നിരുന്നു കുറുകത്തില്ല.
അപ്പൊ പറപ്പിക്കാനാണെന്ന് പറഞ്ഞിട്ട് തന്നെ എടുത്തേ. പറക്കലാന്ന് കണ്ടപ്പോ എഞ്ചിൻ തിരിച്ച് വണ്ടി കയറ്റുകയും ചെയ്തു. ഇതൊക്കെ പോട്ടെ എന്ന് വെക്കാനുള്ള കേസല്ലേ ഉള്ളൂ, ഇല്ലേ മേസ്ത്രി?
ചുമ്മാ
പോട്ടെന്ന് വെക്കാൻ മുടങ്ങിയതേ എനിക്കൊരു വെഞ്ചരിപ്പാ. വണ്ടി കണ്ടീഷനാക്കി വെച്ചിരിക്കുവാന്ന് പറഞ്ഞ് ഞാൻ വന്ന് നോക്കുമ്പം എഞ്ചിനും തോളെ വെച്ചപ്പം വിമാനം പറത്താൻ പോയിരിക്കുക. വണ്ടി ദേ ഇവിടെ ഇരിക്കും, ഒരുമാതിരി ഡയഫ്രം പോയ അണ്ണാനെ പോലെ.
ഡയഫ്രോ? അതെന്തോ അച്ഛാ ഈ ഡയഫ്രം?
ഡയഫ്രം അല്ലടാ, ഞാൻ പച്ചയ്ക്ക് പറഞ്ഞു തരാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
തെറി നാക്കേൽ ഇരിക്കുമ്പോഴാ സ്തുതി. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നീ ചിരിക്കണ്ട, അത്രയ്ക്ക് കൊള്ളത്തില്ലല്ലോ വെളച്ചില്.
ഇന്ന് ഞാൻ ഇവിടെ ഇരുന്ന് നിന്നെ കൊണ്ട് പണി തീർത്തിട്ടേ പോകത്തുള്ളൂ. ആ,
അയ്യോ, അത് പറ്റത്തില്ലച്ചോ.
എന്ത് പറ്റത്തില്ല?
വെങ്കടയും വിളിച്ചോണ്ടങ്ങ് ചെല്ലാൻ പറഞ്ഞു വിട്ടത് തന്നെ. കാറ് നോക്കാൻ വരാന്ന് പറഞ്ഞിട്ട് പാഴ്ച ഒന്നായി. അച്ഛനവിടെ നോക്കിയിരിക്കുക. ഡേ വന്നേക്കണം കേട്ടോ. വിളിച്ചോണ്ട് ചെന്നില്ലേ വഴക്കിട്ടുന്ന എനിക്കാ. ഞാൻ പോണു.
അതെങ്ങനെ നടക്കാനാ? ഈ പണി കഴിഞ്ഞിട്ട് ഇവൻ ഇവിടുന്ന് പൊങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ ഇവന്റെ മുട്ടുകളി ഞാൻ തല്ലി ഓടിക്കും.
അവൻ ചെല്ലട്ടച്ചോ. വക്കീൽ സാർ ഇന്നലെയും കൂടെ വന്നതാ. ഈ വണ്ടി നന്നാക്കി തന്നുവിടുന്ന കാര്യം ഞാനേറ്റു. പോരെ?
ആ, അമ്മാവനായാലും മരുമോനായാലും എനിക്കിന്ന് എന്റെ വണ്ടി കിട്ടണം, അത്രേ ഉള്ളൂ. പറഞ്ഞേക്കാം. അവന്റെ ഈ വിമാനപ്രാന്ത് പറഞ്ഞു തിരുത്തി പഠിക്കാൻ വിടണമെന്ന് അവന്റെ അമ്മ ഇന്നലെയും വന്ന് എൻ്റെ അടുക്ക കരഞ്ഞു. അതാ ഞാൻ ഇത്രയും പറഞ്ഞത്. കൂടിപ്പോയോ?
അവൻ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കാശ് കൊടുക്കും, കാണുമ്പോ കാണുമ്പോ ചീത്തയും വിളിക്കും. നിങ്ങളെ ഈ കുറവന്റെ കുറത്തിനും കളി എനിക്കറിയാത്തല്ലോ.
നന്നാവൂടു, നന്നാവും.